പ്രതിഷേധം തുടരുകയാണ്. ഇവിടുത്തെ പാവപ്പെട്ട മത്സ്യത്തൊഴിലാളികൾക്ക് വേണ്ടിയാണ് ഇന്ന് മൂന്ന് ദിവസത്തോടെ നമ്മളെ നേതാക്കന്മാര് നിരാഹാര സമരം ചെയ്യുന്നത്. ഈ സമരത്തിനെ അടിച്ചമർത്താനാണ് ഈ രണ്ട് സർക്കാരും നോക്കുന്നത്.
ഇന്നിവിടെ മന്ത്രി വന്നിട്ട് തീരുമാനമൊന്നും ഉണ്ടായിട്ടില്ല.
ഒരു തീരുമാനങ്ങളും ഉണ്ടായിട്ടില്ല.
ഇല്ല, ഒരു തീരുമാനം ഉണ്ടായിട്ടില്ല.
മന്ത്രി വന്ന് ഒളിച്ചു പോയി, ഒളിച്ചു വന്ന് ഒളിച്ചു പോയി.
മന്ത്രി വന്നു മന്ത്രി വന്നു മന്ത്രി വന്നു അതിനകത്തിരുന്ന് ഉദ്യോഗസ്ഥന്മാരുമായിട്ട് അവരെ ഞാൻ ചോദിക്കട്ടെ, മന്ത്രി വരുമ്പോ ആരെയാണ് കാണേണ്ടിയുള്ള? ഇവിടെ സമരപ്പന്തലിൽ കിടക്കുന്ന നേതാക്കന്മാരുമായിട്ടാണ് ചർച്ച നടത്തേണ്ടിയുള്ള, അല്ലാതെ ബി ജെ പിയുടെയും സി പി എമ്മിന്റെ നേതാക്കന്മാരുമായിട്ടല്ല ചർച്ച നടത്തേണ്ടിയുള്ള. എന്താവശ്യമെന്ന് ഇവിടുത്തെ മത്സ്യത്തൊഴിലാളികളടുത്ത് ചോദിക്കണം. നിങ്ങളുടെ ആവശ്യങ്ങൾ, അവർ വെച്ച തീരുമാനങ്ങൾ ഉചിതമായി സർക്കാർ അംഗീകരിക്കേണ്ടുള്ള തീരുമാനങ്ങളാണ് അവർ വെച്ചത്. അവർ വെച്ച എഴുപത്തിമൂന്ന് മത്സ്യ കുടുംബങ്ങൾ ഇവിടെ മരിച്ചു കഴിഞ്ഞു.
ഏതായാലും തീരുമാനങ്ങളോട് അനുഭാവപൂർവമായ പ്രതികരണം മന്ത്രി നടത്തിയില്ല.
മന്ത്രി നടത്തിയിട്ടില്ല.
അതാണോ നിങ്ങളുടെ ആരോപണം?
മന്ത്രി പാവപ്പെട്ട മത്സ്യത്തൊഴിലാളികളെ കളിയാക്കുവാൻ വേണ്ടിയാണ് ഇന്ന് ഈ പ്രതിഷേധം
അതുകൊണ്ടാണ് ഈ നിലയിലുള്ള പ്രതിഷേധവുമായി കോൺഗ്രസ് പോയത്.
പ്രതിഷേധം ഞങ്ങള് മഹിളാ കോൺഗ്രസ്
ഞങ്ങളെ ഒളിച്ചു മാറ്റി ഒളിച്ച് വന്ന് ഇവര് ഒളിച്ച് വന്നിട്ട് നമ്മളെ മഹിളാ കോൺഗ്രസിനെ മാറ്റി നീക്കം ചെയ്താണ് ചെയ്തത്.
I I ടിയിൽ നിന്ന് വന്ന I I ടിയിൽ നിന്ന് വന്ന ഉന്നത ഉദ്യോഗസ്ഥന്മാർക്ക് ഇവിടുത്തെ അടിസ്ഥാന പ്രശ്നങ്ങൾ എന്താണെന്ന് മനസ്സിലായിട്ടില്ല.
ഈ പ്രതിഷേധം തുടരുകയാണോ?
ഓ, നമ്മൾ തുടരാണ്. നീതി കിട്ടുന്നവരെ തുടരും. ശക്തമായി നീതി കിട്ടുന്നവരെ മത്സ്യത്തൊഴിലാളിക്ക് വേണ്ടി നമ്മൾ പോരാടും.
അവർക്ക് നീതി കിട്ടുന്നേരാ ഞങ്ങൾ ഈ സമരവുമായി മുന്നോട്ട് പോകും.
നീതി കിട്ടുന്നവരെ
ആര് മരിച്ചു വീണാലും അതിന് ഉത്തരവാദി സർക്കാർ തന്നെയാണ്.
സർക്കാർ തന്നെയാണ്.
ഈ രണ്ട് സർക്കാരും അതിന് ഉത്തരം പറയണം. ഈ കുടുംബങ്ങളെ സംരക്ഷിക്കേണ്ടിയുള്ളത് സർക്കാരാണ്. ഇന്ന് ഈ തീരത്ത് ജോലിയില്ല. അവര് പാവപ്പെട്ട മത്സ്യത്തൊഴിലാളികൾ ഇന്ന് കൊല്ലം മേഖലയിൽ പോയി ജോലി ചെയ്താണ് കൊണ്ടുവരുന്നത്.